അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിൽ ഖുദ്റത്തി വശ്ശാൻ ശദീദുൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളുദ്ദീൻ വൽ ഖുർആൻ മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്സാദിഖുൽ വഅദിൽ അമീൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി വഅഹ്ലി ബൈത്തിഹി വഅഹ്ബാബിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, തംബ്നെയിലിൽ കണ്ടതുപോലെ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ചൊല്ലി വന്നിരുന്ന അവിടുത്തെ പല ഘട്ടങ്ങളിലും അവിടുത്തെ തിരുനാവിൽ നിന്ന് പുറത്തേക്ക് കേട്ടിരുന്ന ഒരു ദിക്റാണെന്ന് ചരിത്രകാരന്മാരെഴുതി വെച്ചിട്ടുള്ള, അവിടുത്തെ വഫാത്തിന്റെ ദിവസം പോലും ധാരാളം വട്ടം ചൊല്ലിയിരുന്നു എന്ന് അവകാശപ്പെട്ടിരുന്ന ചരിത്രകാരന്മാരത് കേട്ട് പ്രഭാഷണങ്ങളിലെല്ലാം പറഞ്ഞു കേട്ടിരുന്ന ഒരു ഇസ്മാണ്, ഒരു മന്ത്രമാണ് സി എം വലിയുല്ലാഹി തങ്ങളുടെ ആ വലിയ സ്ഥാനത്തിനൊരു പക്ഷേ അവിടുത്തെ വലിയ ഉന്നതമായ ആ വ്യക്തിത്വത്തിൻ്റെയും വളർച്ചയുടെയും കറാമത്തിൻ്റെയും കാരണമായി മാറിയ ഒരു മന്ത്രമാകാം. യാ ഹഖു യാ മുബീൻ, യാ ഹഖു യാ മുബീൻ. യാ ഹഖ്, ഹഖ് എന്നുള്ള ഇസ്മ തന്നെ എടുത്താൽ ഹഖ് എന്ന ഇസ്മ അത് അസ്മാഉൽ ഹുസ്നയിൽ വളരെയധികം അർത്ഥപൂർണമായ ഒരു ഇസ്മാണ്. 52-ാമത്തെ ഇസ്മാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ ഇസ്മില് യാ ഹഖ് എന്ന് പറഞ്ഞാൽ സത്യമായ അള്ളാഹുവെ. സത്യം എന്ന് പറയുന്നത് അള്ളാഹു മാത്രമാണ്, ബാക്കിയൊക്കെ മിഥ്യയാണ്. സത്യസ്വരൂപനായ അള്ളാഹു. സത്യം എന്നൊന്നുണ്ടെങ്കിൽ അള്ളാഹു മാത്രം, ബാക്കിയൊക്കെ ഉള്ളതല്ല, അതൊക്കെ അള്ളാഹു ഉണ്ടാക്കിയതാണ്, മുൻപില്ല, അതിനൊന്നും സ്ഥിരതയില്ല. ദുനിയാവിൽ ഇന്നുണ്ടെങ്കിൽ നാളെയില്ല. എത്രയോ ആളുകൾ കഴിഞ്ഞുപോയി, നമ്മുടെ മുൻഗാമികൾ. അവരാരെല്ലാവരുടെയും ഡീറ്റെയിൽ നമ്മുടെ കയ്യിലുണ്ടോ? നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം നമുക്ക് നോക്കിയാൽ കിട്ടുമോ? നമ്മുടെ ഉപ്പയുടെ പേര്, ഒരുപക്ഷെ ഉപ്പാപ്പയുടെ പേര്, അതിനപ്പുറം പോയാൽ ഉപ്പായുടെ ഉപ്പായുടെ ഉപ്പയെ പോലും അറിയാൻ കഴിയാത്ത എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ഭൂമിയിൽ കഴിഞ്ഞു പോയവരാണ്. അവരിന്ന് ഖബറകത്ത് പോലും തെരഞ്ഞാ കിട്ടില്ല, ഭസ്മമായി പോയിട്ടുണ്ടാവും, മണ്ണായിട്ടുണ്ടാവും എന്നർത്ഥം, പൊടിധൂളമായി മാറിയിട്ടുണ്ടാവും.
അത്രക്ക് ഒന്നുമല്ലാത്തവരാണ് സൃഷ്ടികൾ മുഴുവനും. അതിൽ ഞാനും നീയും ഉൾപ്പെടുന്നു. അള്ളാഹു മാത്രമാണുള്ളവൻ, അള്ളാഹു മാത്രമാണ് സത്യം, അള്ളാഹു മാത്രമാണ് നശിക്കാത്തവൻ. കുല്ലു ഷൈഉൻ ഹാലികുൻ ഇല്ലാ വജ്ഹുഹു. അള്ളാഹുവിൻ്റെ തിരുദാത്തല്ലാത്ത മറ്റെല്ലാം ലോകത്ത് നശ്വരമാണ് എന്ന് ഖുർആൻ അടിവരയിട്ട് പറയുമ്പോൾ അള്ളാഹു ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ മാത്രമുള്ള വെളിച്ചമാണ് ഈ ലോകം. ഓരോ വസ്തുക്കളെയും നാം കാണുമ്പോൾ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നു. തന്നെ തന്നെ ഒന്ന് പരിശോധന വിധേയമാക്കിയാൽ സ്വശരീരത്തിനകത്ത് അള്ളാഹു വച്ചിരിക്കുന്ന ഈ മാന്ത്രികമായിട്ടുള്ള ഈ ഒരു സെറ്റപ്പ് എഞ്ചിനീയർമാരെ പോലും അമ്പരപ്പിക്കുന്ന, എന്ത് എഞ്ചിനീയർമാർ, എഞ്ചിനീയറിന്റെ തടിക്കകത്തുള്ള ഈ ഒരു ഏർപ്പാടൊക്കെ കണ്ടാൽ, അതിൻ്റെ സെറ്റപ്പ് കണ്ടാൽ മനുഷ്യൻ അന്താളിച്ചു പോകും. സ്വശരീരത്തിൽ പോലും അള്ളാഹു മാത്രമേ കാണാൻ, അള്ളാഹുവിനെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത്തരുണത്തിൽ ഞാനില്ല, നീയില്ല, ലോകമൊന്നുമില്ല, അള്ളാഹു മാത്രം. അത് ഔലിയാക്കളുടെ ആ മർത്തബയിലെത്തിയാൽ അവർ ചൊല്ലുന്നതാണ്. ആ നിലക്ക് യാ ഹക്ക് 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 എന്നൊക്കെ CM വലിയുല്ലാഹി തങ്ങൾ ധാരാളം ചൊല്ലിയിരുന്നു. അതിൻ്റെ ഫലങ്ങൾ അവിടുത്തെ തിരുനാവിൽ കണ്ടിരുന്നു. അവിടുന്ന് പറഞ്ഞതൊക്കെ ഹക്കായി മാറാറുണ്ട്. ഒരു വസ്തുവിനെ നോക്കി അത് വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട, ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ പിന്നെ വൈകിക്കലൊന്നുമില്ല, അള്ളാഹു അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കും. ഒരു രോഗത്തെ ചൂണ്ടി ഈ രോഗം വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അത് ഞാൻ ശരിയാക്കി എന്ന് പറഞ്ഞാൽ അത് ശരിയായി. ഇതാണ് അള്ളാഹുവിനെ സത്യമാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിച്ച, അള്ളാഹുവിൻ്റെ ആ സത്യത്തെ എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന മഹാന്മാരുടെ അവസ്ഥയെങ്കിൽ ആ ഇസ്മ പറയുന്നവരാണ് പല മഹാന്മാരും, വലിയ വലിയ സയ്യിദുമാർ. അവരുടെ അടുക്കലേക്ക് രോഗങ്ങളും പറഞ്ഞു പോയ നമ്മളോടൊക്കെ ആ രോഗം ഉണ്ടാവില്ല എന്നവർ പറഞ്ഞാൽ അത് സത്യമാക്കി കൊടുക്കുന്ന സത്യമായ അള്ളാഹുവിനെ വാഴ്ത്തുന്നത് കൊണ്ടാണ്, പുകഴ്ത്തുന്നത് കൊണ്ടാണ്. അവൻ്റെ ഇസ്മകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ തിരുനാവിൻ്റെ സ്ഫുരണമാണ്, അതിൻ്റെ പ്രകാശ സ്ഫുരണമാണ് ആ വാക്കുകളായിട്ട് പരിണമിക്കുന്നത്. അതിലൂടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നു. നമുക്ക് തന്നെ ചുറ്റുപാടുകളിൽ അറിയാം, ഒരു കാലത്ത് CM വലിയുല്ലാഹി തങ്ങളുടെ അടുത്ത് അങ്ങനെ പോയി കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാകുന്നത് പോലെ ഇന്നും അള്ളാഹു വെളിച്ചങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ ദിക്റുമായും അസ്മാവുമായും അതുപോലെ വലിയ വലിയ മന്ത്രങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ അത് പറയുമ്പോൾ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്നത് അതിൻ്റെ ഖിദ്മത്തിലായി അവർ ജീവിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുമ്പോൽ തങ്ങന്മാർ എപ്പോൾ നോക്കിയാലും കുമ്പോലിൽ, കാസർഗോഡ് കുമ്പളയിൽ നിന്ന് കുറച്ച് ദൂരം പോയാൽ കിട്ടുന്ന കുമ്പോൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള സയ്യിദുമാരെ, അവിടുത്തെ ആസാദാത്തുക്കളുടെ മക്കളിൽ പ്രധാനിയായ കുഞ്ഞിക്കോയ തങ്ങളെ കാണാൻ ഏത് സമയത്ത് പോയാലും അവിടെ ആളുകളുണ്ടാവും, കാത്തിരിക്കുന്നുണ്ടാവും. ഈ കൊറോണ സമയത്ത് പോലും ഒന്ന് രണ്ട് ആളുകളില്ലാത്ത അവസ്ഥ, ആ പൂമുറ്റത്ത് അടഞ്ഞിരിക്കുന്ന വാതിലിന് മുമ്പിൽ തുറക്കാൻ കാത്തിരിക്കുന്ന ആ ഒരു അവസ്ഥ കാണാതില്ല. ഇപ്പോഴും അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ സയ്യിദവർകൾ പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിക്കുന്നു. കൂറാത്തങ്ങൾ എന്ന് പറഞ്ഞ താജുൽ ഉലമയുടെ മകൻ എത്രയോ ആളുകൾക്ക് അവരുടെ ഒരു വാക്കുകൊണ്ട്, ഒരു വെള്ളത്തിലെ ഒരു ഊത്തുകൊണ്ട് അവർ സുഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ബായാർത്തങ്ങളുടെ കഥ പറയണ്ട, എത്ര തിരക്കുണ്ടെങ്കിലും ഒന്ന് ഊതിക്കൊടുത്താൽ അതുകൊണ്ട് പോയി വെള്ളം കുടിച്ചവരുടെ വയറ്റിലെ എത്രയോ ബുദ്ധിമുട്ടുകൾ നീങ്ങിയിട്ടുണ്ട്. സുഖപ്രസവങ്ങൾ നടന്നിട്ടുണ്ട്. ഓപ്പറേഷനുകൾ ക്യാൻസലാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങ് കാട്ടുകുക്കെ തങ്ങളുടെ കറാമത്തുകൾ, ആ കാട്ടുകുക്കെ തങ്ങളുടെ മക്കളായ ഇന്ന് കാണുന്ന ഒരുപാട് സയ്യിദുമാർ കാസർഗോഡുണ്ട്. അവരുടെ എല്ലാം ചികിത്സയുടെ ഫലങ്ങൾ. അതുപോലെ അത്താവുല്ലാ തങ്ങൾ എന്ന് പറഞ്ഞ് ഉദ്യാപുരത്ത് തങ്ങളുണ്ട്. അങ്ങനെ എത്രയോ സയ്യിദുമാർ, എൺമൂറ് തങ്ങൾ, ബഹുമാനപ്പെട്ട താഹിർ അഹ്ദൽ തങ്ങളുടെ മുഹിമ്മാത്തിന്റെ തങ്ങളുടെ മരുമകനായ എൺമൂർ തങ്ങൾ, അങ്ങനെ എനിക്കിപ്പോൾ പറയാൻ ഓർമ്മയില്ലാത്ത എത്രയോ സയ്യിദുമാർ, എത്രയോ ഉസ്താദുമാർ, എത്രയോ ജൽജലൂത്തിന്റെ ആളുകൾ. എനിക്ക് തന്നെ പരിചയമുള്ള, ഞാൻ ജൽജലൂത്ത് ബൈത്ത് എന്ന് പറയുന്ന ആ മന്ത്രം അതിൻ്റെ ഇജാസത്ത് വാങ്ങുകയും അതേക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ ചെറിയ ചെറിയ അമലുകളൊക്കെ ചെയ്യാനുള്ള ചെറിയൊരു പാകതയൊക്കെ ഉണ്ടാക്കി തന്ന എൻ്റെ ഉസ്താദായ, ഈ ജൽജലൂത്തിൽ എൻ്റെ ഉസ്താദായ, അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഷെയ്ഖ് എന്ന് പറയരുത് എന്ന്. അപ്പൊ സത്യത്തിൽ ആ ജൽജലൂത്തിന്റെ ഷെയ്ഖാണ് അദ്ദേഹം, എനിക്ക് അങ്ങനെ പറയുന്നില്ല. ആ ജൽജലൂത്തിന്റെ ഉസ്താദ്, ആ ഉസ്താദ് തന്നെ എത്രയോ ആളുകൾക്ക് ഇന്ന് ചികിത്സ നടത്തുന്നുണ്ട്. കണ്ണൂരിലാണ് അദ്ദേഹത്തിന്റെ സ്ഥലം. ഞാനിവിടെ ഒരു ഇസ്മ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യാ ഹക്കുവിന്റെ ശേഷം യാ ഖാദിർ എന്നൊരു ഇസ്മ വന്നു. അള്ളാഹു ശക്തിയുള്ളവൻ എന്ന് പറയുന്ന ഇസ്മ 305 അതിൻ്റെ ആദത്. യാ ഖാദിർ എന്നതിൻ്റെ അഭിജിത് കണക്ക് 305. അപ്പൊ ഞാൻ ആ ഉസ്താദിനെ ഓർത്തു, അദ്ദേഹത്തിന്റെ നമ്പരും 305 എന്നെനിക്ക് പെട്ടെന്ന് തോന്നി.
305 അല്ല, 205 അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പറിനകത്തുള്ള നമ്പർ. 9847, അത് സാധാരണ നമുക്കറിയാം. അതിൻ്റെ ശേഷം 305 അല്ല, 205 അദ്ദേഹത്തിൻ്റെ നമ്പർ. അതിനുശേഷം 786 അപ്പോൾ 786 നമുക്ക് ഓർമ്മയുണ്ടാവും, 9847 എന്നതും ഓർമ്മയുണ്ടാവും. നടുക്ക് ഓർമ്മിക്കേണ്ടത് 205 ഇത് ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ടവർ ജൽജലൂത്ത് എനിക്ക് പഠിപ്പിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കമറൊളി ചാനലിൽ അതുമായി ബന്ധപ്പെട്ട ഇസ്മുകളെക്കുറിച്ചും ആ ജൽജലൂത്തിൽ പറയുന്ന ഹല്ല് ഹല്ല് പോലുള്ള ഹിസ്മുകൾ, മറ്റു ഇസ്മുകൾ, അതുപോലെ അതിൻ്റെ ബൈത്തുകൾ, ഫലങ്ങളൊക്കെ പറഞ്ഞ് അത് ഏറ്റെടുത്ത് ചൊല്ലി ചാനലിൽ കേട്ടിട്ട് സ്വന്തമായി ഇജാസത്തൊന്നും ഇല്ലാതെ തന്നെ ചൊല്ലി എത്രയോ ആളുകൾക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. എന്നെ വിളിച്ച് ചെറിയ സംഭാവനകൾ തന്നുകൊണ്ട് ഇജാസത്ത് വാങ്ങിച്ചൊല്ലിയവർക്ക് ഇന്നും ഒരു സ്ത്രീ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് അവരുടെ സ്നേഹം കുറഞ്ഞു പോയി എന്ന് തോന്നുന്ന പെണ്ണുങ്ങൾക്ക് തോന്നുന്നതാണ്. ആ ഭർത്താവിന് സ്നേഹമുണ്ടായി അത് ചൊല്ലിത്തുടങ്ങിയതിന് ശേഷം വെള്ളം മന്ത്രിച്ചതിന് ശേഷം ഒരു പ്രത്യേക കാര്യം പറഞ്ഞു കൊടുത്തിരുന്നു. ഇതെല്ലാം ഈ ജൽജലൂത്തിന്റെ ഫലമാണ്, ഇജാസത്തിന്റെ ഫലമാണ്. ഇജാസത്ത് എനിക്ക് തന്ന ഉസ്താദിന്റെ ഫലം എത്രയുണ്ടാവും? ആ ഉസ്താദിന്റെ അടുക്കൽ നിന്ന് ഇജാസത്തോടുകൂടെ ഒരു ഓൺലൈൻ വഴി മൊബൈലിനകത്തുള്ള ഒരു ഗ്രൂപ്പിനകത്ത്, വാട്സാപ്പിനകത്തുള്ള ഗ്രൂപ്പിൽ കുറെ ആളുകളെ ചേർത്തി അദ്ദേഹം പഠിപ്പിച്ചു. അന്ന് ചെറു തുച്ഛമായ ഒരു ഫീസ് കൊടുത്തിട്ടാണ് ഞാൻ പഠിച്ചത്. 500 1000 കൊടുത്തിട്ടാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം എന്നെ സ്വീകരിച്ച അവസ്ഥയും അവിടെ ഉണ്ടാക്കിയ ഭക്ഷണവും അദ്ദേഹം ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് വരെ എന്നെ കെയർ ചെയ്തതും ഞാൻ വണ്ടിയെടുത്ത് പുറത്തിറങ്ങുമ്പോൾ കൂടെ വന്ന് എന്നെ യാത്രയാക്കിയതുമെല്ലാം ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതയുൾപ്പെടെ അത് കണ്ടിട്ട് എനിക്ക് അത്ഭുതമായിട്ടുണ്ട്. ചെറിയ വീടാണ്, അദ്ദേഹം ഇത് വെച്ച് സമ്പാദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ എത്രയോ പൈസ അദ്ദേഹത്തിന് ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതിന് മുതിർന്നില്ല. ഞാനിത് പറയുമ്പോൾ ചില ആളുകൾ ഈ ജൽജലൂത്തിന്റെ പഠനം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങുന്നത് ഒരു ജൽജലൂത്ത് ക്ലാസ് അവസാനിക്കുമ്പോൾ 6000 രൂപയാണ്. അതിന് പൊരുത്തത്തിന് വേറെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് പൈസ വാങ്ങുന്നുണ്ട്. ഒരു 5 പൈസ വാങ്ങാതെ ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഒരു ഗ്രൂപ്പ്, 11-ാം ഗ്രൂപ്പ്, അദ്ദേഹം 11-ാമത്തെ ബാച്ച് അത് അദ്ദേഹം പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ, ഞാൻ പറഞ്ഞ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അദ്ദേഹം ഗ്രൂപ്പിൽ ചേർക്കും. ജൽജലൂത്തിന്റെ 80 ചില്ലാനം ബൈത്തുകളുടെ അർത്ഥവും അതിൻ്റെ ഫലങ്ങളും അതിൽ നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള ചില ആവശ്യഘട്ടത്തിൽ ഉപകരിക്കുന്ന ഫലങ്ങളോ അതിൻ്റെ രൂപങ്ങളോ അമലുകളോ എല്ലാം പഠിപ്പിച്ചു തന്നിട്ട് അദ്ദേഹം നമ്മെ ജൽജലൂത്തിന്റെ മന്ത്രത്തിന്റെ ഒരു പൊരുത്തവും കൂടി തന്നുവിടും. 5 പൈസ അദ്ദേഹം ചോദിക്കാതെയാണ്. ഇതൊക്കെ കാണുമ്പോൾ വലിയ വലിയ അസ്മായിൻ്റെ ആളുകൾ ഓരോ കേസിന് 10,000-ഉം 20,000-ഉം ഒക്കെ ചോദിച്ച് മനുഷ്യനെ ഇങ്ങനെ വട്ടം കറക്കുന്നത് ചിന്തിക്കുമ്പോൾ വളരെയധികം വേദന തോന്നുന്നുണ്ട്. അതേസമയം ഈ പെരിയാരത്തെ മുഹമ്മദ് അലി ബാഖവി ഉസ്താദ് എന്ന് പറയുന്ന ഞാൻ ഈ നമ്പർ പറഞ്ഞ എൻ്റെ ജൽജലൂത്തിന്റെ ഷെയ്ഖായ ആ ഉസ്താദിനെ കുറിച്ച് ഓർക്കുമ്പോൾ വലിയ അഭിമാനവും അദ്ദേഹത്തിൻ്റെ ആ ഒരു സേവനത്തിൽ എനിക്ക് ചാരിതാർത്ഥ്യവും തോന്നുന്നുണ്ട്. ഞാനിത് പറഞ്ഞത് യാ ഹഖു എന്ന സിഫത്ത്, അതിൻ്റെ ഫലമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇങ്ങനെയുള്ള അസ്മായിൻ്റെ ചികിത്സകരൊക്കെ അതിൻ്റെ ആ അർത്ഥത്തിൽ അവർ ചൊല്ലുമ്പോഴാണ് അവർക്ക് മറ്റുള്ളവരിൽ ഷിഫാ അള്ളാഹു നൽകത്തക്ക വിധത്തിൽ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുവാൻ അവർക്ക് സാധിക്കുന്നത്. ഈ യാ ഹഖു എന്ന സിഫത്തിന്റെ പ്രത്യേകതയായി ഒന്ന് ഞാൻ പറയാം. വീണുപോയ മുതലോ ഒളിച്ചോടിയ അടിമയോ മറ്റു ജീവികളോ കളവുപോയ സാധനമോ മറ്റോ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ, അതെവിടെയുണ്ടെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ, ഒരു ചതുരമായ കടലാസിന്റെ നാല് മൂലയിലും ഈ ഇസ്മ എഴുതി നടുവിൽ അറിയേണ്ട സാധനത്തിന്റെ പേരും എഴുതി ആ കടലാസിനെ ചുരുട്ടി കയ്യിൽ പിടിച്ചുകൊണ്ട് രാത്രി നടുയാമത്തിൽ മേലെ ഭാഗത്തേക്ക് നോക്കി, പടച്ചവനെ ആ വസ്തു എവിടെ ഇരിക്കുന്നു എന്ന് എനിക്ക് അറിയിക്കണേ, അല്ലെങ്കിൽ ഓടിപ്പോയ ആൾ അയാൾ എവിടെ ഇരിക്കുന്നു എന്ന് എനിക്ക് അറിയിക്കണേ എന്നപേക്ഷിച്ചാൽ അള്ളാഹുവിൻ്റെ മഹൽ ഫള് കൊണ്ട് അറിയിച്ചു കൊടുക്കും. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. യാ ഹക്ക് യാ ഹക്ക് എന്ന് ധാരാളം ചൊല്ലിയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരും. അതിനും പ്രത്യേകമായ ഇജാസത്തോടുകൂടെ നമുക്ക് ചെല്ലാൻ കഴിയണം. എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത് ഒന്നുകിൽ കാട്ടുവക്കം തങ്ങളെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഈ ജൽജലൂത്തിന്റെ ഷെയ്ഖായ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ബാഖവി പെരിയാരം ഉസ്താദിനെ ബന്ധപ്പെടുക. ഈ ചാനലുമായി ബന്ധപ്പെട്ട് നല്ല സബ്സ്ക്രൈബ്സുകൾ നൽകി വീണ്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഈ ഒരു ചാനലിനെ സഹായിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായി ഞാൻ ഇവരെയൊക്കെ റിക്വസ്റ്റ് ചെയ്തതാണ്, നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് അറിയിച്ചു തന്നതാണ്. പ്രയാസത്തിലും ദുരിതത്തിലും കണ്ണീർ കയത്തിലുമായി കഴിയുന്ന എത്രയോ കുടുംബങ്ങൾക്ക് ഇതൊരു തണലാവട്ടെ എന്ന വിശ്വാസത്തോടുകൂടെ മാത്രം ചെയ്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള വലിയ വലിയ സയ്യിദുമാർ, അസ്മാഇന്റെ ചികിത്സകർ, അവരിലെ ആ വലിയ ദിക്റുകൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചൊല്ലിയത് മൂലം സഹായത്തിനെത്തിക്കൊണ്ടിരിക്കുന്ന ജിന്നുകളും മലക്കുകളും, അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ സിഹറും കണ്ണേറും ശത്രുബാധയും മറ്റു എല്ലാ വിഷമങ്ങളും നീക്കി, ദാരിദ്ര്യം നീക്കി സന്തോഷവും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. കച്ചവടത്തിലെ ഏർപ്പാടിലും മക്കളിലും ഒക്കെ അള്ളാഹു വിജയവും ബർക്കത്തും ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു നല്ലൊരു ഭാവിയും നല്ല ഉയർച്ചയും നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയികളെ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ എന്ന് ദുആ ചെയ്ത് തൽക്കാലം ഇന്ന് നിർത്തുന്നു. യാ ഹഖ്ഖു യാ മുബീൻ, യാ ഹഖ്ഖു യാ മുബീൻ. ആ ഒരു ഇസ്മിനെ അങ്ങനെ ചൊല്ലുക. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ സ്വാദിഖുൽ വഅദിൽ അമീൻ എന്ന് ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമ്പോൾ ഇങ്ങനെ ചൊല്ലിയാൽ ആത്മീയമായ വലിയ ഉയർച്ച കിട്ടും. ഖാദിരിയാ തരീഖത്തിൻ്റെയും മറ്റുമൊക്കെ ശൈഖുമാർ പരമ്പരാഗതമായി നൽകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്ന രൂപം ഇതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. അവിടെ അൽ ഹഖു എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനോട് ചേർത്തിട്ടാണ് അവർ പറയുന്നത്. അപ്പൊ ഔലിയാക്കളുടെ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ, രഹസ്യങ്ങൾ അള്ളാഹു തുറന്നു കൊടുത്ത ആളുകളുടെ നാവിൻ തുമ്പിലൂടെ വന്നിട്ടുള്ള CM വലിയുള്ളാഹി ചൊല്ലിയിട്ടുള്ള ഈ ഇസ്മിനെ നമുക്കും ജീവിതത്തിൽ ഒരു 11 വട്ടമോ 100 വട്ടമോ ദായിമാക്കാൻ സാധിച്ചാൽ, ഏതെങ്കിലും ഒരു പ്രായമുള്ള ഉമ്മ ഇത് ചൊല്ലിയാൽ, ഞാൻ ഇത്ര നേരം ഇതിനു വേണ്ടി സംസാരിച്ചതിൽ അള്ളാഹു എനിക്ക് പ്രതിഫലം തരും. ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ഇതിനെ പരസ്യപ്പെടുത്തിയിട്ടുള്ള, ഇതിനെ അപ്ലോഡ് ചെയ്തിട്ടുള്ള, ഇതുമായി സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു അതിൻ്റെ പ്രതിഫലം വീതിച്ചു തരും. ഒരാൾക്കും മറ്റൊരാളിൽ നിന്ന് കുറക്കാതെ അള്ളാഹു ഇൽമ പറയാനും അത് പരത്താനും അത് പ്രാവർത്തികമാക്കാനുമൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ദുആകൾ എനിക്കും നിങ്ങളിൽ നിന്നുണ്ടാകണം. അള്ളാഹു നമ്മുടെ സർവത്തിലും ബർക്കത്ത് ചെയ്യട്ടെ, വിജയിപ്പിച്ചു തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയികളിൽ മാത്രം പെടുത്തി തരട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.